എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,700 രൂപ. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 13,700 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുണാകപ്പള്ളി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 11 മാസം പ്രായം കഴിഞ്ഞ ഒരു പർപ്പസാരി പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല വലിയൊരു കുട്ടിയാണ് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഒരു വയസ്സായിട്ട് ക്രോസ് ചെയ്യുക എന്ന് കരുതി വെച്ചതാണ്. ഇതിൻ്റെ അമ്മയാടിന് 2 ലിറ്റർ പാലുണ്ടായിരുന്ന ഒരാടിൻ്റെ അടിപൊളി കുട്ടിയാണ്. നല്ല പാലുകൂടി കെട്ടി വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ പർപ്പസാരി പെണ്ണാട്ടൻ കുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടിക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളുമായും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പ്യുവർ വൈറ്റിൽ നമ്മുടെ നാട്ടിലെ കനേഡിയൻ പിഗ്മിയോട് സാമ്യമുള്ള ഒരു ഫാൻസി ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ചെവിയാണ്, വളരെ കുഞ്ഞ് ചെവിയായിരിക്കും. റോക്കറ്റ് ഇയർ എന്നാണ് പറയുക. ഇതിൻ്റെ ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല പക്ക ക്രോസിങ് ടെൻഡൻസിയുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. 18,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുണാകപ്പള്ളി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വയസ്സും ഒരു മാസവും പ്രായമുള്ള ഒരു ഡബ്ബ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. 2 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടം, നല്ല പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഡബ്ബ ബീറ്റിൽ പെണ്ണാട്ടും കുട്ടിയുടെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. നിലവിൽ 1 ലിറ്ററിൻ്റെ മുകളിൽ പാൽ കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്.
1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു 6 ആടുകളെ വിൽപ്പനയ്ക്കുള്ളതാണ് ഈ ഇതാക്കുന്ന. ഇത് സിരോഹി കരോളി ക്രോസ്, അതിൻ്റെ 2 മക്കൾ, അത് 2 പുള്ളിയുള്ള മക്കൾ. അത് ഏകദേശം സിരോഹിൻ്റെ ഒരു 10-60% സിരോഹി തന്നെയാണ് ആയി വന്നത്. പിന്നെ ഒരു നാടൻ ബ്രീഡ്, വയനാടൻ ബ്രീഡ്, പിന്നെ ഒരു ജമുനാപ്യാരി ക്രോസ് വലിയ ആടാണ്. ഇത് പ്രസവിച്ചിട്ട് ഒരു 5 മാസമായി, അതിൻ്റെ കുട്ടനാണിത്. പിന്നെ മറ്റേത് പ്രസവിച്ചിട്ട് പിന്നെ 2.5 മാസം ആയിട്ടുള്ളൂ. അപ്പോൾ
ഈ ആടുകളുടെ ചോദിക്കുന്ന വില 62,000 രൂപയാണ്. മൊത്തം 6 ആടുകൾക്ക് 62,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 8,900 രൂപ. രണ്ടും കൂടി 8,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ നല്ലൊരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 22,200 രൂപ. 22,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം കൺഫേം ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 14,400 രൂപ. 14,400 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള 2 മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ കുട്ടികളാണ്. നല്ല ബോഡി വെയ്റ്റുള്ള ഇനിയും നല്ല വളർച്ച വരാനുള്ള മുട്ടൻകുട്ടികളാണ്.
വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. ഏകദേശം ഒരു 37 കിലോ വീതം രണ്ടും ബോഡി വെയിറ്റ് ഓരോന്നും ഉണ്ടാവും. ഓരോന്നും 37 കിലോ ബോഡി വെയിറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,500 രൂപയാണ്. രണ്ടെണ്ണത്തിന് 32,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പാറക്കാവ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ ആടിന് കോതമംഗലം പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 26 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 20 ഫീമെയിലും 6 മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 180 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 180 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് സ്വാഗതമാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ വന്നിട്ട് ഒരു 10-20 ദിവസത്തിന് മുകളിലായതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 36,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്മള. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 15 ദിവസം മാത്രം ബാക്കി. കടിഞ്ഞൂൽ പ്രസവത്തിൽ 23 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിലൊരു 24, 25 പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല ഹെവി സൈസ് പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 87,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഒരു പശുവും ഒരു കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 15 ദിവസമായി. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. ഒരു പശുവും ഒരു മൂരിക്കുട്ടിയും കൂടി 22,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന.
ഹലോ സുഹൃത്തുക്കളെ, 2.5 മാസം ചെനയിൽ നല്ലൊരു ആട്. ചെന കൺഫേം കൊടുക്കണില്ല. 2.5 മാസം ചെന അറിഞ്ഞ് തന്ന ആട് നല്ല നീട്ടും വലുപ്പമുള്ള നല്ലൊരു ആട്. ഒരു പ്രസവം കഴിഞ്ഞതാണ്. ഇപ്പൊ നിലവിൽ ചെറിയൊരു പാലുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ലൊരു സൂപ്പർ ആട്. വളർത്തലേക്കൊക്കെ ധൈര്യത്തോടെ കൊണ്ടുപോയി നിർത്താം. അതിന് പറ്റിയൊരാട്. നല്ല കാലകരും വലുപ്പമുണ്ട്. നല്ല കാലകരും നീട്ടുള്ള ആടാ. നല്ല വലുപ്പമാണ് കേട്ടോ. അവിടെ ഒറ്റ പ്രസവം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി എത്രയോ വലിയതാവും. വളർത്തുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യത്തോടെ വിളിച്ചോളൂ. നല്ല നീട്ടും വലുപ്പമുള്ള ആടാ.
ഇല്ലേ, നല്ല നീട്ടും വലിപ്പമുള്ള സൂപ്പർ ഒരാട്. കൃഷിക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെട്ട് വിളിച്ചു. നല്ല തീറ്റയും കൂടിയാണ് ആട്.
ആടിൻ്റെ ചോദിക്കുന്ന വില 9600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ സുഹൃത്തുക്കളെ, ഫസ്റ്റത്തെ അല്ലെ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതേക്കാരം നല്ലൊരു മലബാറി ആട് കണ്ടില്ലേ, നല്ല ആടാട്ടോ. പത്തലർക്കൊക്കെ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മലബാരി ഒരു ആട്. ഫസ്റ്റത്തെ രണ്ടാമത്തെ പ്രസവിക്കാം, നല്ല നീട്ടുള്ള ആടാ. അതിൻ്റെ ഏകദേശം ഒരു 1-2 മാസത്തിൻ്റെ അടുത്തായ നല്ലൊരു പെടക്കുട്ടി, ഇല്ലേ? നല്ലൊരു പെടക്കുട്ടി ആടും. ആട് അത്യാവശ്യം തെറ്റില്ലാത്ത പാലുള്ള ആടൊക്കെ തന്നെയാണ്. പാലൊക്കെ കുട്ടി കുടിച്ചാട്ടോ. ആ കണ്ടില്ല, ആട് അത്യാവശ്യം തെറ്റില്ലാത്ത മടിക്കുള്ള ആട, ഉള്ള പാലൊക്കെ കുട്ടി കുടിച്ച കുട്ടി നല്ല കാനുള്ള കുട്ടിയാട്ടോ. നല്ല മുറ്റുള്ള കുട്ടിയാണ്. കണ്ടില്ല, ആടല്ല ഹൈറ്റുള്ള ആടാ. ഇനി എത്രയോ വലിയതാവും ആട്. കൃഷിക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെട്ടോ, നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്.
ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില 13,800 രൂപ.
അവിടെ ഫസ്റ്റ് പ്രസവത്തിൽ ഏകദേശം ഒരു 3.5-4 മാസം ചെനായ നല്ലൊരു ആട്. ഫസ്റ്റ് പ്രസവത്തിലാട്ടോ, നല്ലൊരു കറുപ്പൊരാട്, നല്ല തീറ്റയും കൂടിയുള്ള അത്യാവശ്യം മേനിയുണ്ട് കേട്ടോ ആട്. കുറച്ച് ഹൈറ്റ് കുറവാണ്, അത്യാവശ്യം നല്ല മേനിയുള്ള ആട്. അവിടെ ഇറങ്ങി തുടങ്ങി കേട്ടോ. അവിടെയൊക്കെ ഇറങ്ങിയാലോ അത്യാവശ്യം അവിടെയൊക്കെ ഇറങ്ങി തുടങ്ങി നല്ലൊരാട്, നല്ല തീറ്റയും കൂടിയാണ് ആട്. നല്ല മേനിയുണ്ട് കേട്ടോ ആട്. നല്ല നല്ല ഇറച്ചി കൊടുത്തുള്ള ആടാ. അല്ലേ, ചേച്ചാലൊക്കെ നല്ല കറുപ്പാട്, ആർക്കും പറ്റും അങ്ങനത്തെ ഒരാട്. കൃഷിക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെട്ടോളി.
കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസത്തിൻ്റെ അടുത്ത് ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 9400 രൂപ.
അവിടെ സുഹൃത്തുക്കളെ, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല രണ്ട് മുട്ടന്മാർ. ഇത് ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്തായിരിക്കും. ഇതൊരു 4 മാസം അത് കഴിക്കും. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല രണ്ട് മുട്ടന്മാർ, നല്ല മതിലുള്ള മുട്ടന്മാർ കേട്ടോ. നല്ല തീനും കൂടി അതുകൊണ്ട് കൃഷിക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെട്ടോളി. ഇല്ല, എന്നാ നല്ല വലിയതാവണ കുട്ടികളാ, എത്രയോ വലിയതാവാനാ. സൂപ്പർ മുട്ടന്മാര്.
വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും അതുകൂടാതെ 4 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,800 രൂപയാണ്. രണ്ടെണ്ണത്തിന് 14,800 രൂപ.
വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഏകദേശം ഇപ്പോൾ 2-2.5 മാസം ആയിരിക്കും. നല്ലൊരു പെടക്കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു കുട്ടി. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ കുട്ടിയാണ്, പെടക്കുട്ടിയാണ്. നല്ലൊരു മലബാരി കുട്ടി, സൂപ്പർ കുട്ടിയാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്.
ഇതാ നല്ല സൂപ്പർ ഒരു കുട്ടി. എല്ലാം തിന്നും ചെയ്യും, വെള്ളം കുടിക്കുന്നുണ്ട്. പക്ഷേ കണ്ടച്ച ബന്ധപ്പെട്ടോളെ.
തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ ഈ ഒരു പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില 3400 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പത്താനുജമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക് 2 ദിവസം മുമ്പ് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന ഒരു കുട്ടിയാണ്. തീറ്റയും കുടിയൊക്കെ കുഴപ്പമില്ലാത്ത ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2.5 മാസം വീതം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് 50ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയിൽ എല്ലാം ഉണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 325 രൂപയാണ് ഒരെണ്ണത്തിന്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പരശുവയ്ക്കൽ. ഈ ഗിനിക്കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ലാർജ് വൈറ്റ് ഇനത്തിൽപ്പെട്ട ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് 2.5 മാസം വീതം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. പൂർണ്ണ വളർച്ചയിൽ 10 കിലോ മുതൽ 13 കിലോ വരെ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. അതാണ് ഈ ടർക്കി കോഴികളുടെ പ്രത്യേകത. ഇതിൻ്റെ ചോദിക്കുന്ന വില 350 രൂപയാണ്. 2.5 മാസം വീതം പ്രായമുള്ള ലാർജ് വൈറ്റ് ഇനത്തിൽപ്പെട്ട ഒരു ടർക്കി കോഴിക്കുഞ്ഞിന് 350 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പരശുവയ്ക്കൽ. ഈ ടർക്കി കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് അഴിച്ചു വിട്ട് വളർത്താവുന്ന വർഷത്തിൽ ഏകദേശം 220 മുട്ട വരെ ലഭിക്കുമെന്ന് പാർട്ടി അവകാശപ്പെടുന്ന കാണാൻ നല്ല ഭംഗിയുള്ള നല്ല പ്രതിരോധ ശേഷിയുള്ള കോഴിക്കുഞ്ഞുങ്ങൾ 4 ദിവസം വീതം പ്രായമുള്ള 150 കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 43 രൂപയാണ്. 4 ദിവസം പ്രായമുള്ള ഒരു സോനാലി കോഴിക്കുഞ്ഞിന് 43 രൂപ. കൂടാതെ തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 3 ആഴ്ച പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 80 രൂപയാണ്. ഗിനി കോഴിക്കുഞ്ഞുങ്ങൾ 4 ദിവസം പ്രായമുള്ളത് 70 രൂപ. മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾ 1.5 മാസം പ്രായമുള്ളതിന് 200 രൂപയും അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ 4 ദിവസം പ്രായമുള്ളതിന് 60 രൂപയുമാണ്. കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്. 4 ദിവസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾക്ക് 43 രൂപയുമാണ്. ഇവയ്ക്കെല്ലാം ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. സോണാലി കോഴി കുഞ്ഞുങ്ങൾക്ക് മിനിമം 30 പീസ് വാങ്ങിക്കുന്നത് മാത്രമാണ് ഡെലിവറി സൗകര്യമുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ. ഇറച്ചിൻ്റെ ആവശ്യത്തിന് വളർത്താനൊക്കെ പറ്റും. മഴ വെച്ചിട്ടുണ്ട്, അതാണ് ഒരു ഇതില്ലാത്തത്.
ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 9,800 രൂപ. രണ്ടെണ്ണം 9,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ തീറ്റയൊക്കെ തുടങ്ങി ഏകദേശം ഒരു മാസം പ്രായ നല്ല രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരാണൊരു പെണ്ണ്, രണ്ടൊരു തള്ളൻ്റെ കുട്ടികൾ, നല്ല കാലഘട്ടമുള്ള കുട്ടികളാണ്. വലിയ ആടിൻ്റെ കുട്ടികളാണ്. തീറ്റ തുടങ്ങിയണോ, പാല് കുടിപ്പിക്കാൻ പറ്റും. ഒരു മാസം കഴിയണം പ്രായം. നല്ല സൈസുള്ള കുട്ടികളാണ്.
ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 6,500 രൂപയാണ്. രണ്ടെണ്ണം 6,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
കൊമ്പില്ലാത്ത നല്ല കനമുള്ളൊരാടും അതിൻ്റെ ഏകദേശം 10 ദിവസമായ ഒരു പടക്കുട്ടി. അല്ല കേട്ടോ.
ചോദിക്കുന്ന വില 16,500 രൂപയാണ്. നല്ലൊരു ബോഡി വെയ്റ്റുള്ള കൊമ്പില്ലാത്തൊരു അമ്മയാടും അതിൻ്റെ പടക്കുട്ടിയും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.